ISS International Space Station അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്തിനു വേണ്ടിയാണ്? എന്താണ് ബഹിരാകാശ നിലയം? മനുഷ്യർക്ക് സ്പേസിൽ പോയി താമസിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുവാനുള്ള ഒരു വലിയ സാറ്റലൈറ്റ് സമുച്ചയം ആണ് International Space station.
ISSന് ഏതാണ്ട് ഒരു ഫുട്ബോൾ ഫീൽഡിൻ്റെ വലിപ്പമുണ്ട്. പല പല സാറ്റലൈറ്റ് മോഡ്യൂളുകൾ ചേർത്താണ് ISS നിർമ്മിച്ചിരിക്കുന്നത്. റഷ്യയുടെ പ്രോട്ടോൺ, സോയൂസ് റോക്കറ്റുകൾ വഴിയും അമേരിക്കയുടെ സ്പേസ് ഷട്ടിൽ വഴിയുമാണ് ഈ മോഡ്യൂളുകൾ സ്പേസിൽ എത്തിച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഊരി മാറ്റുവാനും രൂപം മാറ്റുവാനും കഴിയുന്ന രീതിയിലാണ് ഈ മോഡ്യൂളുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിലെ യെല്ലോ കളറിൽ കാണുന്നത് അമേരിക്കയുടെ മോഡ്യൂളുകളും ഓറഞ്ച് നിറത്തിൽ കാണുന്നത് റഷ്യ, പിങ്ക് നിറത്തിൽ കാണുന്നത് ജപ്പാൻ, ഗ്രീൻ നിറത്തിൽ കാണുന്ന യൂറോപ്പ്, ചെറിയ നീല നിറത്തിൽ കാണുന്ന കാനഡ എന്നിവയുടെ മോഡ്യൂളുകൾ ആണ്. പരീക്ഷണ നിരീക്ഷണങ്ങൾക്കാണ് ഈ ISS ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. ഭാവിയിൽ ഗ്രഹാന്തര യാത്ര ചെയ്യുമ്പോൾ ആവശ്യമായ പച്ചക്കറികളും മറ്റും ഇതിനകത്ത് വളർത്തുവാനുള്ള പരീക്ഷണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ISS ഭൂമിയെ ചുറ്റുന്ന പാതയാണ് ഈ ചുമപ്പ് കളറിലുള്ളത്. അതിൽ ചെറിയ വൃത്തത്തിൽ കാണുന്നത് ISSൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയുടെ ഭാഗം. ISS ഒരു വട്ടം ഭൂമിയെ ചുറ്റാനായി ഏതാണ്ട് 92 മിനിറ്റ് എടുക്കുന്നു.
ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റിൻ്റെ ഏതാണ്ട് 28 മടങ്ങ് വേഗതയിലാണ് ISS സഞ്ചരിക്കുന്നത്.
ISS നമുക്ക് സന്ധ്യാസമയത്തും രാവിലെയും കണ്ണുകൊണ്ട് കാണാം. ഏതാണ്ട് ഒരു വലിയ നക്ഷത്രം പോലെയായിരിക്കും ISS കാണപ്പെടുക. ISS ചന്ദ്രന് മുന്നിലൂടെ പോവുകയാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ചന്ദ്രനെ മുറിച്ചു കടക്കും. ചെറിയ ടെലസ്കോപ്പിലൂടെയോ സൂം ക്യാമറയിലൂടെയോ നമുക്ക് ഇതിൻ്റെ ഫോട്ടോ എടുക്കാം. ഇത് ISSൻ്റെ സൂം ചെയ്ത ഫോട്ടോയാണ്. ഇത് ISS ചന്ദ്രൻ്റെ മുന്നിലൂടെ പോകുമ്പോഴുള്ള സ്നാപ്ഷോട്ടുകളാണ്. ISS എപ്പോൾ എവിടെയൊക്കെ കാണാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഫ്രീ മൊബൈൽ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അതിലൊന്നാണ് ISS tracker, മറ്റൊന്നാണ് ഹെവൻസ് എബോവ്. കൂടാതെ ISSൽ നിന്നുള്ള ലൈവ് വീഡിയോ കാണുവാൻ ISS HD live എന്ന പ്രോഗ്രാമും പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്.
ISSുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ താഴെ കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം.
ശാസ്ത്രലോകം വീഡിയോകൾ സ്ഥിരമായി കിട്ടുവാനായി യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യും. കൂടാതെ ബ്രോഡ്കാസ്റ്റിൽ അംഗമാകുവാനുള്ള വാട്സപ്പ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ശാസ്ത്രലോകത്തിന് വേണ്ടി Baijuraj. Thanks for watching.